Vasthumadom ജ്യോതിഷാലയം.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവിതാംകോട് ഗ്രാമത്തിലാണ് പത്താമത് ശിവാലയമായ തിരുവിതാംകോട് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഐശ്വര്യസമൃദ്ധമായ പ്രദേശം ശ്രീവാഴുംകോട് എന്നറിയപ്പെട്ടിരുന്നു. ആ സ്ഥലനാമത്തിന് മാറ്റം വന്നതാണ് തിരുവിതാംകോട് എന്നായി മാറിയതെന്ന് സ്ഥലവാസികൾ പറയുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിമധ്യേ വിനായക ക്ഷേത്രവും മുത്താരമ്മൻ ക്ഷേത്രവുമുണ്ട്. കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യാശൈലി പ്രകടമാക്കുന്ന നിർമ്മാണമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ആദ്യത്തെ ശിവാലയത്തിലെ പോലെ ഇവിടെയും മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്. രണ്ട് ധ്വജസ്തംഭം. ശ്രീകോവിലിൽ വിളങ്ങിടുന്ന ശിവനെ പരിധിപാണിയായി ആരാധിക്കുന്നു. ദക്ഷിണഭാഗത്ത് മഹാവിഷ്ണു. ശ്രീകോവിലും ഋഷഭമണ്ഡപവും ഒരേ മേൽക്കൂരയ്ക്കു കീഴിലാണ്. ക്ഷേത്രത്തിനു മുന്നിൽ കുളവുമുണ്ട്. രാവിലെ നാലര മണിക്ക് നിർമാല്യ ദർശനം. അഞ്ചിന് അഭിഷേകവും ഉഷപൂജയും ശ്രീബലിയും. ഒൻപതരയ്ക്ക് ഉച്ചപൂജ. വൈകിട്ട് നാലരയ്ക്ക് നട തുറക്കും. ആറരയ്ക്ക് ദീപാരാധന, അത്താഴപൂജയും. ഓരോ മാസത്തിലെയും തിരുവാതിരയ്ക്ക് ശിവന് നഖവും തിരുവോണത്തിന് വിഷ്ണുവിന് നഖവുമുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ് ക്ഷേത്രത്തിലെ മുഖ്യ ഉത്സവം. പത്ത് ദിവസത്തെ ഉത്സവം. ചതയത്തിന് കൊടിയേറും. ശുചീന്ദ്രത്തെ കൊടിയേറ്റവും അന്നാണെന്നാണ് പ്രാധാന്യമുള്ളത്. ശിവരാത്രിയുടെ തലേ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ ആദ്യത്തെ ശിവാലയ ഓട്ടക്കാർ എത്തും. അവർ കുളി കഴിഞ്ഞ് ഭസ്മം പൂശി ദർശനം നടത്തി പ്രസാദം സ്വീകരിച്ച് വീണ്ടും ഓടാൻ തുടങ്ങുമ്പോൾ അത് പതിനൊന്നാം ശിവാലയത്തിലേക്കുള്ള കുതിപ്പാകും. പതിനൊന്നാമത്തെ ശിവാലയമായ തൃപ്പന്നിയോട് ശിവക്ഷേത്രത്തിന്റെ ദർശനവും ഐതിഹ്യങ്ങളും അറിയുവാൻ വാസ്തുമഠം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.